മുൻ ഇന്ത്യൻ ഫുട്‌ബോൾ താരവും പരിശീലകനുമായിരുന്ന T. K. ചാത്തുണ്ണി അന്തരിച്ചു. 79 വയസ്സായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കളിക്കാരനായും പരിശീലകനായും അരനൂറ്റാണ്ടിലേറെ ഫുട്‌ബോൾ രംഗത്ത് ചാത്തുണ്ണി പ്രവർത്തിച്ചിട്ടുണ്ട്. I. M. Vijayan അടക്കമുള്ള നിരവധി പ്രതിഭകൾക്ക് അദ്ദേഹം പരിശീലനം നൽകിയിട്ടുണ്ട്. ഫുട്‌ബോൾ കളിക്കാരനായും പരിശീലകനായും അരനൂറ്റാണ്ടിലേറെ പരിചയസമ്പത്തുള്ള ഇദ്ദേഹത്തിന് ഇന്ത്യൻ ഫുട്‌ബോൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സ്ഥാനമാണുള്ളത്. സന്തോഷ് ട്രോഫിയിൽ സർവീസസ്, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുടെ ടീമുകളിലും ഉൾപ്പെട്ടിരുന്നു. 1979-ൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി പരിശീലകനായി. മോഹൻ ബഗാൻ, ചർച്ചിൽ ബ്രദേഴ്സ്, സാൽഗോക്കർ, FC Cochin തുടങ്ങി നിരവധി പ്രൊഫഷണൽ ക്ലബ്ബുകളിലും പരിശീലകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. FOOTBALL MY SOUL എന്ന പേരിൽ ആത്മകഥയും T. K. ചാത്തുണ്ണി പുറത്തിറക്കി. സംസ്കാരം നാളെ നടക്കും. ചാത്തുണ്ണിയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി.